എനിക്ക് നിൽക്കാൻ പ്രയാസമുള്ളതുകൊണ്ടാണ് ഇരുന്ന് സംസാരിക്കുന്നത്. അത് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്, ഞാൻ ഏറ്റവും ഒടുവിൽ എംടിയെ കണ്ടത് പ്രവാസി ദോഹ വൈക്കം മുഹമ്മദ് ബഷീർ അവാർഡ് എംടിയാണ് എനിക്ക് തന്നത് കഴിഞ്ഞ വർഷത്തെ അവസാനം. അത് തന്നപ്പോൾ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയില്ല, എനിക്കും നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് വേദിയിൽ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം ബഷീറിൻ്റെ ചിഹ്നമായ ഗ്രാമഫോൺ ആ അവാർഡ് എനിക്ക് തന്നത്. അതിനുശേഷം കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ചില അസുഖങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യം, currentbooks. ഇപ്പൊ പെപ്പിൻ്റെ പിതാവ് തോമസ് മുണ്ടശ്ശേരി എഴുതിയൊരു കത്ത് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അബദ്ധത്തിലെ ഒരു നോവൽ എഴുതിയിരുന്നു, അബദ്ധത്തിൽ എഴുതിയതാണ്. അത് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന് പറ്റിയ ആളല്ല ഞാൻ. പക്ഷെ അത് പ്രസിദ്ധീകരിച്ചത് പെപ്പിൻ്റെ പിതാവ് തോമസാണ്. അതിനെക്കുറിച്ച് ആർക്കും അറിഞ്ഞുകൂടാ, ഞാനും പറയാറില്ല. അപ്പൊ അങ്ങനെ അന്നും തുടങ്ങിയ ഒരു ബന്ധമാണ് എൻ്റെ ആദ്യത്തെ പുസ്തകം currentbooksാണ് പ്രസിദ്ധീകരിച്ചത്. അത് പെപ്പിനെ കുറിച്ച് പെട്ടെന്ന് ഓർക്കുന്ന ഒരു കാര്യം, ഞാൻ എംടിയെ ഒരിക്കലും ഒരു മീറ്റിങ്ങിന് വിളിക്കാറില്ല. ഞാൻ അക്കാദമി പ്രസിഡന്റ് ആയിരുന്നപ്പോഴും വിളിച്ചിട്ടില്ല. 61 വർഷമായിട്ടുള്ള ബന്ധമാണ്. നേരിട്ടുള്ള അടുപ്പവും ബന്ധവും 30-31 വർഷം. പക്ഷെ ഒരിക്കലും കുഞ്ഞുണ്ണി മാഷിന്റെ പേരിലുള്ള ഒരു വായനശാല വലപ്പാട് ഉദ്ഘാടനം ചെയ്യാൻ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ നടത്തുന്നതുകൊണ്ട് ഞാൻ എന്ത് രീതിയിലുള്ള വായനശാലയൊന്നും കണ്ടിട്ടില്ല. അത് ഉദ്ഘാടനം ചെയ്യാൻ വരണമെന്ന് എംടിയോട് പറഞ്ഞു. എംടി വന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് കാറിൽ യാത്ര ചെയ്തത് വലപ്പാട്ടേക്ക്. എന്നിട്ട് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. എംടി എന്നോട് പറഞ്ഞത്, സാഹിത്യത്തെക്കുറിച്ചുള്ള ഒരു സംസാരം, നമ്മൾ എന്തിനാണ് എഴുതുന്നത്, എന്തിനാണ് എഴുതി പ്രസിദ്ധീകരിക്കുന്നത്, ഇത് ആരെങ്കിലും വായിക്കാൻ ഉദ്ദേശിച്ചതാണല്ലോ, അവരെ ഇതിലേക്ക് ക്ഷണിക്കുന്നതായിരിക്കണം നമ്മുടെ എഴുത്തിൻ്റെ രീതി. ഇത് വായിച്ചില്ലെന്ന് വിചാരിച്ച് ആരും അവരെ ശിക്ഷിക്കാനൊന്നും പോകില്ല. ഏറ്റവും പ്രധാനമായിട്ടൊരു കൃതിക്ക് വേണ്ടത് വായനാ സുഖമാണ്. ഇത് വളരെ ലളിതമായിട്ട് അദ്ദേഹം പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം എംടി പെപ്പിനോട് പറഞ്ഞു, ഈ വയസ്സും പ്രായമൊക്കെ ആവുമ്പോൾ മീറ്റിങ്ങുകൾക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് ഒന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. പെപ്പിന് അത് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഓർക്കണില്ലേ? അതാണിപ്പം ഞാനും പറഞ്ഞത്. അതായത് എന്നേക്കാൾ 6.5 വയസ്സ് മൂപ്പാണ് എംടിക്കുള്ളത്. സാഹിത്യ അക്കാദമിയിൽ 6 വർഷം നേരത്തെ സാറാ ടീച്ചർ പറഞ്ഞ പോലെ ഞാനും എംടിയോടൊപ്പം പ്രവർത്തിച്ചു. 28 വർഷം എംടിയോടൊപ്പം തുഞ്ചൻ പറമ്പിൽ പ്രവർത്തിച്ചു. ഈ 27-ാം തീയതി എംടി ഇല്ലാതെ തുഞ്ചൻ ഉത്സവത്തെക്കുറിച്ച് ആലോചിക്കാനുള്ള ട്രസ്റ്റ് മീറ്റിംഗ് വെച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു ദിവസം ഒരു അനുസ്മരണം ഞങ്ങളവിടെ കൂടി.
ഞാനപ്പം എം ടിയുടെ സാഹിത്യത്തെക്കുറിച്ച് പറയുന്നില്ല, വളരെ ഭംഗിയായിട്ട് സാറ ടീച്ചറും കഥകളെക്കുറിച്ച് പ്രത്യേകമായിട്ട് ബാലകൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ മലയാളത്തിലെ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഭാഷാ മ്യൂസിയം നമ്മുടെ തുഞ്ചൻ പറമ്പിലാണുള്ളത്. അതറിയാൻ പാടില്ലാത്തവർ പറഞ്ഞു കൊടുക്കണം കുട്ടികളോട്. ഇപ്പം അതൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ആ മ്യൂസിയത്തിൽ മലയാള ഭാഷയുടെ ചരിത്രം പല വിധത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നിലംപ്രതി നിരവധി കുട്ടികൾ അത് സന്ദർശിക്കുന്നുണ്ട്, വലിയവരുമുണ്ട്, ചെറിയൊരു ഫീസ് വാങ്ങിക്കുന്നുണ്ട്. ഈ തുഞ്ചൻ പറമ്പ് എംടി ഭാരവാഹിത്വം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഒരു വേസ്റ്റ് ലാൻഡ് പോലെയായിരുന്നു, സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളവും കൂടിയായിരുന്നു. കാര്യം KP കേശവനൊക്കെ ഇതിന്റെ ഉത്തരവാദിയായിരുന്നെങ്കിലും അദ്ദേഹത്തിനെ നോക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പൊ നിങ്ങൾ പോയി തുഞ്ചൻ പറമ്പ് കാണണം, എത്ര പൈസയാണ് മുടക്കിയിരിക്കുന്നത്. ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നാണ് തുഞ്ചൻ ഉത്സവം. എല്ലാ ഭാഷകളിലെയും എഴുത്തുകാരവിടെ വരുന്നു. ഈ ഒന്നാന്തരം ഒരു റെഫറൻസ് ലൈബ്രറി ഉണ്ട്, രണ്ട് നല്ല ഓഡിറ്റോറിയങ്ങളുണ്ട്, ഒന്നാന്തരം ഈ ഗാർഡൻ, പൂന്തോട്ടം, ഒരു കുളം, അക്ഷരം, അത് ഒരു തത്തയുടെ വലിയൊരു പ്രതിമ വെച്ചിട്ടുള്ള ഒരു അക്ഷരമണ്ഡപം. വരുമാനം കുറവാണ്. ഇപ്പൊ ഈ പറയുന്ന ഓഡിറ്റോറിയത്തിന്റെ വരുമാനം കിട്ടുന്നുണ്ട്. ഇത് കൂടാതെ ഈ നവദമ്പതികൾ ഇപ്പോൾ ഒരു പുതിയ പരിപാടി ഉണ്ടല്ലോ, ഫോട്ടോഷൂട്ട്. ഇതിനു വേണ്ടി വരുന്നവരുടെയൊക്കെ നമ്മളൊരു 400 രൂപ വാങ്ങിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അവരെ വരവ് കുറഞ്ഞു. കാരണം തിരൂർ വേറൊരു വലിയ പാർക്ക് തുടങ്ങിയിട്ടുണ്ട്, അത് കാരണം. അപ്പം നവദമ്പതികൾ എന്നാലും വരുന്നുണ്ട്. നവദമ്പതികൾ ഈ ഗാർഡൻ്റെ ഒക്കെ ഭംഗിയുണ്ട്. നേരത്തെ ശരത് ടീച്ചർ പറഞ്ഞ ഒരു കാര്യം, അവിടെ തുഞ്ചൻ്റെ കളരിയുണ്ട്, അതിന് മുമ്പിലൊരു കൽവിളക്കുണ്ട്. അതൊരു അമ്പലമല്ല, അതൊരു ക്ഷേത്രമാണ്. അവിടെ നിത്യപൂജ വേണമെന്ന് RSSകാർ ആവശ്യപ്പെട്ടു. അതുകൂടാതെ എഴുത്തച്ഛൻ്റെതായ ആ സ്ഥലത്ത് അതിൻ്റെ ട്രസ്റ്റിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഞങ്ങൾക്ക് പ്രാതിനിധ്യം തന്നിട്ടില്ല എന്ന് പറഞ്ഞ് അവർ കേസ് കൊടുത്തു. എംടി ഏറ്റവും കൂടുതൽ ദുഃഖിതനായ വിഷമിച്ചിരുന്ന ഒരു കാലമാണ്. ആ ഹൈക്കോടതിയിൽ ആ കേസ് 2 വർഷം നടന്നു. ആ കേസിൽ അവസാനം വിധി വന്ന ദിവസം എംടി ശരിക്കും ചിരിക്കുന്നത് ഞാൻ കണ്ടു. അതൊരു പെർമനന്റ് ട്രസ്റ്റാണ്. അതിൽ ഒരാൾ മരിച്ചാൽ മാത്രമേ ഒരു പുതിയ അംഗത്തെ എടുക്കുകയുള്ളൂ. അതിന് ബയലമുണ്ട്. അതുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞത് ഈ കേസ് തള്ളുകയാണ് എന്ന് പറഞ്ഞത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളൊക്കെ ഉണ്ട് അതിനകത്തുണ്ട്. ആ 10-18 പേരേ ഉള്ള ട്രസ്റ്റിൽ.
പക്ഷെ ഇപ്പം നമ്മൾ നേരിടുന്നൊരു വലിയ സംഗതി, എംടി ഇല്ലാതെ ആദ്യത്തെ തുഞ്ചൻ ഉത്സവം നടത്താൻ പോവുകയാണ് ഈ ഫെബ്രുവരി. മറ്റേത് അങ്ങനെയല്ല, എംടി അവിടെ ഇരുന്നിട്ട് അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ഈ മറ്റെപ്പോഴും ആ ഞെക്കണ ഫോണാണ് ഉള്ളത്, അതിൽ നെറ്റില്ല, ഒന്നുമില്ല, അദ്ദേഹത്തിന് ഉപയോഗിക്കാനും അറിയില്ല. "I am not machine friendly" എന്നൊരു ദിവസം എന്നോട് ഇംഗ്ലീഷ് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന് വിളിച്ചാൽ മതി, എംടി വരും, ഇവരെല്ലാം വരും, എല്ലാവരും വരും. ഒരു ഭാഷയിലെ ആളുകൾ വരാതിരുന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിന്റെ ഭൂരിഭാഗം പണം, എംടിക്ക് കിട്ടിയ അവാർഡുകൾ മുഴുവൻ, അതിന്റെ പൈസ മുഴുവൻ ഈ സ്ഥാപനത്തിന് വേണ്ടിയാണ് മുടക്കിയിരിക്കുന്നത്. അത് കൂടാതെ നിരവധി പ്രവാസികൾ ആ സ്ഥാപനത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ വക സഹായം ഇപ്പോഴും കിട്ടുന്നുണ്ട്. വേറെ പലതിനും സർക്കാർ കൊടുത്തിട്ടില്ലെങ്കിലും, സാഹിത്യ അക്കാദമിക്ക് പോലും വേണ്ട പോലെ കൊടുത്തിട്ടില്ലെങ്കിലും ഈ വർഷവും തുഞ്ചൻ പറമ്പിന് കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട അത്രയും കൊടുത്തില്ലെങ്കിലും ഒരു മുക്കാൽ ഭാഗം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് പ്രത്യേകം ഓർക്കേണ്ട കാര്യം. അതുകൊണ്ട് ഞാൻ എംടിയുടെ സാഹിത്യത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഇവർ നല്ലപോലെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വായിച്ച് ആസ്വദിക്കുമല്ലോ, ആസ്വദിക്കുന്നവരായിരിക്കും. മറ്റൊരു കാര്യം, ഇപ്പൊ തുഞ്ചൻ പറമ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതിന്റെ മുന്നോട്ടുള്ള പോക്ക് നല്ലൊരു വെല്ലുവിളിയാണ്. പക്ഷെ നന്ദകുമാർ നമ്മുടെ പൊന്നാനി MLA ആണ് അതിന്റെ സെക്രട്ടറി. അതുപോലെ തന്നെ ഡോക്ടർ കെ ശ്രീകുമാർ വളരെ എഫിഷ്യന്റ് ആളാണ്. അദ്ദേഹമാണ് അതിന്റെ കോർഡിനേറ്റർ, അഡ്മിനിസ്ട്രേറ്റർ. എംടി ഒരു തവണ എന്നോട് പറഞ്ഞു, അമേരിക്കയിൽ പോയി പല പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരൊറ്റ ഡോളർ തുഞ്ചൻ പറമ്പിന് വേണ്ടി സംഭാവന തന്നിട്ടില്ല അമേരിക്കയിലെ മലയാളികൾ എന്ന് പറഞ്ഞു. അതേസമയത്ത് ഇപ്പം നമ്മൾ കണ്ടു, പെപ്പിനും കൂടെ പോയി അയർലൻഡിലെ മലയാളികൾ എത്ര ഗംഭീരമായിട്ടാണ് എംടിയെ കൊണ്ടു നടന്നത്, എത്ര സ്നേഹമാണ് പങ്കുവെച്ചത്. ഇത് തുഞ്ചൻ പറമ്പിനെ കുറിച്ച്. മറ്റൊന്ന്, എനിക്ക് കുറച്ചേ പറയാനുള്ളത്, എനിക്ക് നല്ല സുഖമില്ലാതെ ഒരു 15 ദിവസം ആന്റിബയോട്ടിക്സിലാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ ഒരു കാര്യം, സാഹിത്യ അക്കാദമിയിലുണ്ടായിരുന്നപ്പോൾ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്നുള്ളത് ഇപ്പോൾ ഒരു അസുഖമാണോ? നമുക്ക് അസുഖമല്ല, നല്ല കാര്യമാണ്, ചീത്തയെന്നല്ല. അത് പലപ്പോഴും ഒരു ബിസിനസ് ഓറിയന്റഡ് ആയ സംഗതിയായിട്ടാണ് നടക്കുന്നത്, നടക്കട്ടെ. പക്ഷേ സാഹിത്യം ഒരുപാട് ഗ്രന്ഥകാരന്മാർ, ഗ്രന്ഥകാരികൾ പങ്കെടുക്കുന്നുണ്ട്, അല്ലാത്ത സിനിമാക്കാർ പങ്കെടുക്കുന്നുണ്ട്, അതെല്ലാം നല്ലതാണ്. പക്ഷേ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പോലും കേരളത്തിൽ നടക്കാതിരുന്ന ഒരു കാലത്ത് സാഹിത്യ അക്കാദമിയുടെ പരിമിതമായ കഴിവുകൾ ഉപയോഗിച്ച് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെയും എഴുത്തുകാരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സാറ ടീച്ചർ സാക്ഷിയാണ്. നമ്മുടെ ഈ അക്കാദമിയുടെ ഗാർഡനിൽ മഹാശ്വേതാദേവി, ജ്ഞാനപീഠ ജേതാവ് ഇന്ദിര ഗോസ്വാമി, നിർമ്മൽ വർമ്മ, എല്ലാം ജ്ഞാനപീഠ ജേതാക്കളാണ്.
ഇവര് ശിവശങ്കരി തമിഴിൽ, ഇവരെല്ലാം ഇരുന്ന് ഇവിടുത്തെ സാധാരണ മനുഷ്യരോട് സംസാരിച്ചെന്നുള്ളതാണ്. എനിക്കൊരു ഇത് കിട്ടിയ ഒരു സംഭവം, അത് എംടി ഒരു വെറും നാലഞ്ച് അഞ്ചാറ് അഞ്ച് വേദി പോലെ കുറച്ച് കസേരയിട്ടിട്ട് ഞാൻ എംടി കോവിലനും ശ്രീരാമനും മറ്റും ഉണ്ടായിരുന്നു. സാർ ടീച്ചറൊന്നും അവിടെ ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഇതെന്താ നടക്കാൻ പോണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ അവിടെ പോയി നമ്മുടെ ചുമട്ട് തൊഴിലാളികളുണ്ട്, ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്, മലയാളത്തിലെ എഴുത്തുകാരുണ്ട്, സാഹിത്യ ആസ്വാദകരുണ്ട്, ഇവരൊക്കെയാണ് ഇരിക്കുന്നത് ഈ ഗാർഡനിൽ. അപ്പൊ എംടി എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹത്തിൻ്റെതായ നേരത്തെ പറഞ്ഞ പോലെ കൂടല്ലൂർ കർഷകന്റെ ടോണിലാണ് അദ്ദേഹം എവിടെ പോയാലും സംസാരിക്കുക. ഇംഗ്ലീഷ് പറഞ്ഞാലും മലയാളം പറഞ്ഞാലും. അദ്ദേഹം ഇംഗ്ലീഷിൽ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഇതൊരു അസാധാരണമായ കൂടിച്ചേരലാണ്, സാഹിത്യാസ്വാദകരും സർവ്വസാധാരണക്കാരായ മനുഷ്യരും ഒക്കെ ഉണ്ട്, ലേബറേഴ്സ് ഉണ്ട് ഇവിടെ. അപ്പൊ ഇവരൊക്കെ ചില സംശയങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കും, അതിന് നിങ്ങളുടേതായ ഉത്തരം പറഞ്ഞാൽ മതി എന്ന് നാട്ടുകാരോടും പറഞ്ഞു. നിങ്ങൾക്ക് ചോദിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, I am handing over this microphone to the senior writer in Malayalam Mister Vaisakhan എന്ന് പറഞ്ഞിട്ട് ആ മൈക്ക് എൻ്റെ കയ്യിലേക്ക് തന്നു. സാധാരണ എനിക്ക് ഞെട്ടിപ്പോണ ഒരവസ്ഥയാണ്. ഒരു പക്ഷേ എനിക്ക് ഈ തമിഴ് കുറച്ച് തമിഴും തെലുങ്കും അത്യാവശ്യത്തിന് ഇംഗ്ലീഷും മലയാളവും അറിയാമെന്നുള്ളതുകൊണ്ട് കുറച്ച് ഹിന്ദി പറഞ്ഞാൽ മനസ്സിലാവുന്നുള്ളതുകൊണ്ടൊക്കെ ആയിരിക്കും എംടിയുടെ മനസ്സിലൊന്നുണ്ടായിരുന്നു. ഏതാണെങ്കിലും ഞാനത് കൈകാര്യം ചെയ്തു. ഇവിടുത്തെ ചുമട്ട് തൊഴിലാളികൾ മഹാശ്വേതാദേവിയോട് ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു ഇംഗ്ലീഷിലേക്ക്. ശിവശങ്കരയോടുള്ള ചോദ്യം ഞാൻ തമിഴിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. ശിവറെഡ്ഡി തെലുങ്കിലാണ്, അപ്പോൾ അദ്ദേഹത്തിനോട് തെലുങ്കിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. ഇങ്ങനത്തെ ഒരു അനുഭവം എനിക്കുണ്ടായി. ഇത് ഇഷ്ടപ്പെട്ട കാരണം അദ്ദേഹം പിന്നെ എന്ത് ചെയ്തു, തുഞ്ചൻ പറമ്പിൽ ഇതുപോലത്തെ പരിപാടി വെച്ചു. അപ്പോഴും എന്നോട് ഇത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ അത് വഷളായിക്കൊണ്ടിരിക്കുകയാണ് ആ പരിപാടി എന്ന് ഞാൻ എംടിയോട് പറഞ്ഞു. കാരണം നേരത്തെ സാറ ടീച്ചറും ബാലകൃഷ്ണനും പറഞ്ഞ പോലെ നമ്മുടെ നവമാധ്യമങ്ങളിൽ ചെയ്യുന്ന പോലെ ഒരുമാതിരി ചോദ്യങ്ങൾ മലപ്പുറത്തുനിന്നും മറ്റും വന്ന ചില സുജായികൾ ചോദിച്ചു തുടങ്ങി. അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ എംടിയോട് പറഞ്ഞു, എംടി ഇത് നിർത്താം, കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം അതിനില്ല. പക്ഷെ 2 വർഷം 3 വർഷം നടത്തി അതിനകത്ത് സൽമ, കുട്ടി രേവതി, നമ്മുടെ ഇപ്പോൾ കരുണാനിധിയുടെ മകള് കനിമൊഴി, ഇവരൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പൊ എംടി അങ്ങനെ സാഹിത്യോത്സവം ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇത് ചരിത്ര സംഭവമാണ് നമ്മുടെ കേരള സാഹിത്യ അക്കാദമി. അതുകൂടാതെ എഴുത്തുകാരെ പോയിരുന്ന് എഴുതും എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഭാവനയിലുണ്ടായിരുന്നത്. ഒരു മിഷണറി ആയിരുന്നു എംടി. ആ ഭാവനയിലാണ് ഇവിടെ തൃശ്ശൂർ അപ്പൻ തമ്പുരാനിലെ അവിടെ കൈരളി ഗ്രാമം എന്നൊരു നാലുകെട്ട് അദ്ദേഹം ഉണ്ടാക്കിച്ചു. പക്ഷെ എഴുത്തുകാരത് വേണ്ടവരെ ഉപയോഗിക്കില്ല. കാരണം നമ്മുടെ നാട്ടിലെ എഴുത്തുകാരങ്ങനെ അന്യ സ്ഥലങ്ങളിൽ പോയിരുന്ന് എഴുതുക അങ്ങനെ ശീലമുള്ളവരാണ്. വിദേശത്താണെങ്കിൽ അങ്ങനെയല്ല.
അവർ വേറെ സ്ഥലത്ത് പോയിരുന്ന് എഴുതും, വാടകയ്ക്ക് താമസിച്ച് എഴുതും, അങ്ങനെ ചെയ്യും. പക്ഷെ നമ്മുടെ അപ്പൻ തമ്പുരാനിൽ പക്ഷെ ചില മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട് ഈ കൈരളി ഗ്രാമത്തിൽ. വളരെ കുറഞ്ഞ വാടകയ്ക്ക് എഴുത്തുകാർക്ക് അത് കിട്ടും ഒരാഴ്ചത്തേക്ക്. നീണ്ട ഒരു മാസത്തേക്ക് താമസിക്കാനത് വാടകയ്ക്ക് കൊടുക്കുന്നില്ല. ഇത് എംടിയുടെ മുൻകൈയിലാണ് ചെയ്തത്. മറ്റൊന്ന്, എംടിയുടെ മുൻകൈയിൽ തന്നെയാണ് ഇവിടെ ആദ്യമായിട്ട് പുസ്തകങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഗ്രന്ഥപ്പുര ഉണ്ടാക്കി. ആ ഗ്രന്ഥപ്പുരയുടെ മുകളിലാണ് ഇപ്പോഴത്തെ ചങ്ങമ്പുഴ ഹാൾ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റെഫർ ചെയ്യപ്പെടുന്ന നമ്മുടെ സാഹിത്യം നമ്മുടെ സമൂഹം എന്ന പുസ്തകം 4 വോളിയമാണ്. ആ പുസ്തകത്തിനെ കുറിച്ച് അറിഞ്ഞുകൂടെങ്കിൽ അറിയണം. അതിൻ്റെ 2 വോളിയമിൽ 100 വർഷത്തെ വാർത്തകളുണ്ട്. അതിവിടെ കിട്ടാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അക്കാഡമി ബുക്ക് സ്റ്റാളുണ്ടാവും. 100 വർഷത്തെ വാർത്തകൾ. ബാക്കി 2 വോളിയത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളെയും കുറിച്ചുള്ള ആധികാരികമായ ലേഖനങ്ങളുണ്ട്. അത് ഇറക്കാൻ ആയിട്ട് ഞങ്ങൾ ശ്രമിക്കുമ്പോൾ എൻ പ്രഭാകരനും ഞാനും സാറ ടീച്ചറും സി വി ശ്രീരാമനൊക്കെയുള്ള സമിതിയാണ്. ഞാനായിരുന്നു അതിൻ്റെ കോർഡിനേറ്റർ. അത് എംടിയുടെ എല്ലാ അനുഗ്രഹത്തോടും കൂടി നമ്മൾ ഇറക്കിയത്. സാഹിത്യ അക്കാദമിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല അത്. അതേസമയത്ത് വേറെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ വൈക്കം മുഹമ്മദ് ബഷീർ പുരസ്കാരം എനിക്ക് തന്നപ്പോൾ അത് അദ്ദേഹമായിരുന്നു അതിൻ്റെ ചെയർമാൻ, എംടി. അപ്പോൾ എംടി ഒരു നിബന്ധന വെച്ചത്, ഈ അവാർഡ് ലഭിക്കുന്ന ആള് ആ എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി അവരുടെ പ്രദേശത്തുള്ള ഏറ്റവും നിർധനൻ അല്ലെങ്കിൽ നിർധനായിരിക്കുന്ന തന്നെ നന്നായി പഠിക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു അവാർഡ് കൊടുക്കണം. ആ അവാർഡ് നിശ്ചയിക്കാനുള്ള അവകാശം ഈ ബഷീർ അവാർഡ് കിട്ടിയ ആൾക്കാണ്. അപ്പൊ അങ്ങനെ ഒരു നിബന്ധന എംടി വെച്ചു. നേരത്തെ എംടിയുടെ നിരവധി മാനുഷിക വശങ്ങളെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടവർക്കും വിഷമിക്കുന്നവർക്കുടെ ഭാഗത്താണ് എന്നും എംടി കഥയിലും നോവലിലും മാത്രം സിനിമയിലും മാത്രമല്ല വ്യക്തി ജീവിതത്തിലും എംടി ചെയ്തിട്ടുള്ളത്. നിരവധി കുട്ടികളെ ഇതുപോലെ കോഴിക്കോടുള്ള ധനവാന്മാരായ സുഹൃത്തുക്കളെ കൊണ്ട് സഹായം ചെയ്യിച്ചിട്ടുണ്ട് എംടി. അതൊന്നും പത്രത്തിലില്ല. ഒരു കാര്യം കൂടെ പറയാം. തൃശ്ശൂര് സിസ്റ്റർ വിനയ നടത്തിയിരുന്ന സൈലന്റ് വാലി എന്ന സ്ഥാപനം, ഇപ്പൊ ആ സ്ഥാപനം ഇല്ല അല്ലേ? അപ്പൊ ഞങ്ങളുടെ ഒരു സുഹൃത്താണ്, ഇത് 30ഓളം ബധിര മൂക വിദ്യാർത്ഥിനികളാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് അവിടെ പോകാമെന്ന് ഇങ്ങോട്ട് പറയുകയും എംടി അവിടെ വരികയും ആ ബധിര മൂക വിദ്യാർത്ഥിനികളോട് അദ്ദേഹം സംസാരിക്കുകയും അത് അവരുടെ ആംഗ്യഭാഷയിൽ പരിഭാഷപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ എംടി പറഞ്ഞു, ഞാനൊരു ചെക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഇവർക്ക് കൊടുക്കാം, ഫോട്ടോ എടുക്കണ്ടെന്ന്.
ഫോട്ടോ എടുക്കലും പത്രത്തിൽ കൊടുക്കലും ഇല്ല. അന്ന് 25,000 രൂപയുടെ ചെക്ക് ആ സ്ഥാപനത്തിൽ കൊടുത്തു. അപ്പൊ വ്യക്തി എന്നുള്ള നിലയിലുള്ള എംടിയുടെ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതെല്ലാം ആർക്കും അറിഞ്ഞുകൂടാത്ത കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം വേണമെങ്കിൽ കാണിക്കാമല്ലോ. അത് അപ്പോൾ അമ്മയെ തന്നെ രണ്ടുണ്ട് പക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും അങ്ങനെയാണ്. പക്ഷെ അങ്ങനെ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇപ്പം തന്നെ ഒരു പ്രതിമയെക്കുറിച്ചുണ്ടല്ലോ, അതൊരു പറഞ്ഞില്ലേ, ഒരു പ്രതിമയെക്കുറിച്ച് പറഞ്ഞു. അതായത് നഗരത്തിൽ മീൻ വിൽക്കുകയും രാത്രിയിൽ ഒരു ലൈംഗിക തൊഴിലാളിയാവുകയും ചെയ്യുന്ന ഒരു സ്ത്രീയുടെ പ്രതിമ അവിടെ വെച്ചിരിക്കുകയാണ്. ഇതുപോലെ എന്നോട് വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ എംടി പറഞ്ഞ നെതർലാൻഡ്സിലോ മറ്റോ ആണ് ആ നഗരം അനേക വർഷം അടിച്ചു വാരിയിരുന്ന ഒരു സ്ത്രീയുടെ പ്രതിമയാണ് ആ നഗരത്തിന്റെ നടുക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. അവർ ചൂലും കൊണ്ട് നിൽക്കുന്നതാണ്. അതുപോലെ വേറൊരു സ്ഥലത്ത് ചെന്നപ്പം 100ഓളം ട്രക്കുകളുള്ള ഒരു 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 സ്ത്രീയെക്കുറിച്ച് എംടി പറഞ്ഞു. ആ 100 ട്രക്കുകൾ ഒരു ട്രക്ക് അവർ തന്നെ ഓടിക്കും. ഇതുപോലത്തെ അങ്ങനത്തെ അത്ഭുതകര കഥാപാത്രങ്ങളെ നേരിട്ട് എംടി കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, കുട്ടിയേടത്തിയാണെങ്കിലും പഞ്ചാഗ്നിയിലെ ആ ഗീതയുടെ റോളാണെങ്കിലും അങ്ങനെ എത്ര സ്ത്രീകളാണ്, കരുത്തുറ്റ സ്ത്രീകളെ അദ്ദേഹം ചിത്രീകരിച്ചു. അപ്പം മതേതരനായ പ്രതിഭയാണ് എംടി. അങ്ങേയറ്റം മാനവികതയുള്ള ഒരു എഴുത്തുകാരനാണ്. അതുകൊണ്ട് മലയാളത്തിന്റെ മഹാവിസ്മയം. നമ്മൾ മഹാമഹാ എന്നുള്ള വാക്ക് അനാവശ്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ടാണ് അത് പ്രയോഗിക്കാൻ മടി. 4 സിനിമയിൽ അഭിനയിച്ച ഒരാളെ മഹാനടൻ എന്ന് വിളിക്കുന്ന നാടാണ്. അതുകൊണ്ട് ഈ മലയാളത്തിന്റെ മഹാവിസ്മയം എന്ന് പറയുമ്പോൾ സാഹിത്യത്തിലെ മാത്രമല്ല, ജീവിതത്തിലെ, സിനിമയിലെ, നേരത്തെ പറഞ്ഞ പോലെ ഗാനരചന വരെ നടത്തിയിട്ടുള്ള ഒരു ശരിക്കും വേഴ്സറ്റൈൽ ജീനിയസ് എന്നുള്ള വാക്കിന്റെ പൂർണ്ണാർത്ഥം, ബഹുമുഖ പ്രതിഭ. അങ്ങനെയുള്ള ഒരു അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ആദ്യം പ്രസിദ്ധീകരിച്ചത് കറണ്ട് ബുക്സാണ്. അതിൽ തൃശ്ശൂരിനല്ല മലയാളത്തിന് അഭിമാനിക്കാം കറണ്ട് ബുക്സ് ചെയ്ത കാര്യത്തിൽ. ഇപ്പം സ്പെഷ്യൽ എഡീഷൻ ഇറക്കിയിരിക്കുന്നു രണ്ടാം പഴത്തിന്റെ. അപ്പൊ ഈ അനുസ്മരണത്തിന് അങ്ങനെ വലിയ സവിശേഷതകളുണ്ട്. തീർച്ചയായിട്ടും എംടി നല്ല യാത്രാ വിവരണങ്ങൾ എഴുതിയിട്ടുണ്ട്. നമ്മുടെ രാമചന്ദ്രൻ യാത്രാ വിവരണത്തിന്റെ ആളാണ്. ഇവിടെ പിന്നിലിരിക്കുന്ന സംഗീത ശ്രീനിവാസൻ ആദ്യം എഴുതിയ ഇംഗ്ലീഷ് ഷോർട്ട് സ്റ്റോറി കളക്ഷൻ പ്രകാശനം ചെയ്തത് എംടിയാണ്, കോഴിക്കോട് വെച്ചിട്ട്. ഞാനൊക്കെ പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. അങ്ങനെ ഞാൻ നിർത്തുകയാണ്. എംടിയെ കുറിച്ച് പറഞ്ഞാൽ തീരില്ല. പക്ഷേ എഴുത്തിനെ കുറിച്ചല്ല, സാഹിത്യത്തെക്കുറിച്ചല്ല, മറ്റ് ചില വശങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കില്ല. എന്നാലും ഈ തുഞ്ചൻ പറമ്പിനെ കുറിച്ച് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. 5 ലക്ഷം രൂപയുടെ മര ഉരുപ്പടികൾ അവിടുത്തെ മ്യൂസിയം പണിയാനും ലൈബ്രറിക്കും വേണ്ടി എംടി സ്വന്തമായിട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിച്ചു വെച്ച 5 ലക്ഷം റുപ്യയുടെ മര ഉരുപ്പടികൾ അവിടുത്തെ ഹിന്ദു തീവ്രവാദികൾ കത്തിച്ചു കളഞ്ഞു.
അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി തുഞ്ചൻ പറമ്പിൽ. അപ്പോൾ ആ തുഞ്ചൻ പറമ്പിനെ കുറിച്ച് നമ്മൾ എല്ലാവരോടും പറയണം, ഇങ്ങനെ ഒരു എംടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ എംടിക്ക് ശേഷവും എംടിയുടെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന ആളല്ല ഞാൻ. കാരണം സമ്പൂർണമായ ഒരു ജീവിതമാണ്. നേരത്തെ സാറ ടീച്ചർ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ, ബാലേന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ പോലെ തോന്നിയ പോലെ തോന്നിയ പോലെ എഴുതുകയും തോന്നിയ പോലെ ജീവിക്കുകയും ചെയ്ത ഒരു ചക്രവർത്തിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം പോകും, എല്ലാവരും പോകും. ഇപ്പൊ ചില ദിവസങ്ങളിൽ വണ്ടിയിൽ നിന്ന് ആളുകൾ സ്റ്റേഷനിൽ ഇറങ്ങണ പോലെയുള്ളൂ, ചില ദിവസങ്ങളിൽ ഉള്ള വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് കാര്യമില്ല. പക്ഷെ പോകൽ ഒരു പോകലല്ല, എംടി എങ്ങും പോകില്ല എന്നുള്ളതാണ്. മലയാളികളുടെ മനസ്സിൽ 7 ദശാബ്ദം മലയാളത്തിന്റെ സംസ്കാര രൂപീകരണത്തിൽ തന്നെ അങ്ങേയറ്റം പങ്ക് വഹിച്ച എംടി ഒരിക്കലും പോവുകയില്ല മലയാളി മനസ്സിൽ നിന്നും. ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി.